നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് perlite? നമ്മൾ പ്ലോട്ട് മിക്സർ തയ്യാറാക്കുമ്പോൾ അതിനൊപ്പം ചേർക്കുന്ന ഒരു വസ്തുവാണ് perlite. ഇത് അഗ്നിപർവ്വതം സ്ഫോടനം നടക്കുമ്പോൾ ഘനീഭവിച്ചുണ്ടാകുന്ന ലാവ, ആ ലാവ പ്രത്യേക രീതിയിൽ പൊടിച്ചാണ് നമുക്ക് ഈ perlite കിട്ടുന്നത്. അത് പ്രത്യേക ഒരു പ്രോസസ്സിങ് കൂടി പൊടിച്ച് എടുക്കുമ്പോൾ അതിനകത്ത് ധാരാളം വായു അറകളുണ്ടാകും. അതുപോലെ തന്നെ ജലസൂക്ഷ്മമായിട്ടുള്ള ജലകണികകളും ഉണ്ടാകും. ഇത് നമ്മൾ ചെടി നടുമ്പോൾ പ്ലോട്ട് മിക്സറിൽ ചേർത്ത് കഴിഞ്ഞാൽ ചെടിക്ക് നന്നായിട്ട് വേരോട്ടം ഉണ്ടാകാനും ആ മിശ്രിതത്തിൽ വായുസമ്പർക്കം ഉണ്ടാകാനും സാധിക്കുന്നു. അതുതന്നെയല്ല, ഈ ചെടിയിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് ഇത് സാധിക്കും. അധികമായിട്ട് വന്ന വെള്ളം ഇത് വലിച്ചെടുക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ മണ്ണ് എപ്പോഴും നല്ല ഈർപ്പമുള്ളതായിട്ട് നിലനിർത്താൻ സാധിക്കും. അതാണ് perlite ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതൊരു വളമല്ല. തെർമോക്കോൾ പൊടിക്കുന്ന പോലെ ചെറിയ ബബിൾസായിട്ടാണ് ഇത് കാണുന്നത്. വെള്ള രൂപത്തിൽ ബബിൾസായിട്ട് കാണപ്പെടുന്നു. പ്രത്യേകിച്ച് വളമൊന്നുമല്ല. ഈ ജലത്തെ പിടിച്ചു നിർത്താനും ഈർപ്പം ഉണ്ടാകാനും വായുസമ്പർക്കം ഉണ്ടാകാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്.